പറ. ആ. ആഹാ. ആ, അതിന് ആ.
എന്റെ തൊലി പൊളിച്ച് കഴിഞ്ഞു.
നീ മേടിക്കും കേട്ടോ.
അപ്പേ, അപ്പേ, ഇവിടെ എന്താ ഒച്ച ഉണ്ടാക്കത്തെ ഇവിടെ?
അവിടെ അതൊക്കെ പോയി നോക്കട്ടെ.
അലക്സ.
ആ, ആ, വലിയ ഷേപ്പാ. മറ്റേ പക്ഷെ ഉരുണ്ടായിരിക്കുന്നത്, പക്ഷെ അത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ അത് ഉരുണ്ട ഷേപ്പാണ്. അഴിച്ചു വിടുമ്പോൾ എന്നാ കുഴപ്പമെന്നറിയോ? പിന്നെ പിടിച്ചിടുമ്പോഴത്തേനും ഭയങ്കര അലമ്പാ. അതെ, ആ, അതിനകത്ത് വിട്ടിട്ട് ഇപ്പം അടച്ചിടുവാ അവിടെ ചെയ്യുന്നത്.
അത്രയൊന്നും വേണ്ടി വരികയല്ലോ കേട്ടോ അതിന്.
ഏ? ആ ആ.
അത് കൂടുതലാ. അലക്സിന് ഞാൻ ഇത്ര കൊടുക്കും.
നോ.
വെള്ളം കൂടെ ഒഴിച്ചു.
No no no. Simba.
ഇതേതായിരുന്നു മേടിച്ചേ? എന്നായിരുന്നു മേടിച്ച ഫുഡ്?
ഇത് ചെയ്ത് മറ്റേ.
ആ, പ്യൂർ പെറ്റോ?
ആ, അത് തന്നെ.
സ്കിന്ന് ചെറിയ പ്രശ്നമുണ്ടല്ലോ.
ആ, ചെറിയ ഇപ്പൊ ഈ ഇട വന്നാ. അതുകൊണ്ട്
ഇതാമേ. എനിക്ക് മതി, എനിക്ക് മതി അമ്മ.
എനിക്ക് തോന്നി നിക്കറിട്ടോണ്ട് ഇതിനകത്ത് പണി.
ഇതാ പോയി. വെയിറ്റ് ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ. പണ്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ, പ്രായമായി ചേട്ടായിക്ക്.
ആർക്ക്? ആർക്ക് പ്രായമാകാത്തോണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല. എനിക്കായാലും
എനിക്ക് പ്രായമാവത്തില്ല,
നിനക്കും അമ്മയ്ക്ക് ശ്യാമളമ്മയ്ക്ക്.
ഞങ്ങൾക്കാർക്കും പ്രായമാവത്തില്ല.
ഹലോ. അതെ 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 അതെ.
മുത്തൊക്കെ ഇവിടെ കൈ തൊടുമോ? ഇല്ലല്ലോ. ചേച്ചി, എപ്പോഴും മൂക്കത്തോടെ ഞാൻ ശ്യാമവിക്കുട്ടൻ സത്യം.
കാണത്തില്ല. അതാന്നേ. എന്നാ എന്നാ? ആ അതാ ഞാൻ പറഞ്ഞു, നിനക്കടെ ഞാൻ തരാം. അതെനിക്കറിയാം. ആ പൂച്ച പിന്നെ വില കൂടെ വന്നല്ലോ.
പിടിക്കാണ് നമുക്ക് പിടിച്ച വെറുപ്പിച്ച് പറഞ്ഞു വിടാനാണോ?
പിന്നല്ലേ. ആ വെള്ളം ഇതിനകത്തോട് വെക്കത്തില്ലേ? ഏ ഇതില് ഇതില് ഈ എന്താ വെക്കാത്തെ? പന്നവെള്ളമാണോ
തന്നെയല്ല, എന്നാ വലിയ നല്ലതൊന്നുമല്ല.
ചേട്ടാ? അതിൻ്റെ മണ്ടയിലോട്ട് വെക്കാനാണോ ചേട്ടാ ടാങ്ക്? ഇത് ഇപ്പം ഈ പുതിയ ഇത് കെട്ട് ഗണപതിയൊക്കെ അവിടെ സ്ഥാപിച്ചോ? ഗണേശൻ.
ആര് ഗണപതി?
എനിക്ക് വലിയ വണ്ണമൊന്നുമില്ലാതെ ഞാൻ അതിനകത്ത് കയറി ക്ലീൻ ചെയ്തേനെ. എന്നെ ചെയ്യാനാ, വണ്ണം വെച്ചു പോയി. അങ്ങോട്ട് കൊണ്ടുവന്നാ ഇത് ഇങ്ങോട്ടോ? ഈ ചീഞ്ഞ വെള്ളമോ?
ഈ നദി കിടക്കുന്ന പൊടി അടിയിൽ.
ഇങ്ങനെ വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ ചേട്ടാ കഴുകാൻ. അങ്ങനെ വെക്ക്. ഓ, നമ്മളിത് അവിടെ വന്നപ്പം മേടിച്ചതല്ലേ?
ഇത് ശ്യാമളയ്ക്ക് ഒരു 500-ന്റെ കൊടുത്തിട്ട് 1000-ന്റെ വാങ്ങി.
ആ
അവർക്ക് ഈ വാടകയ്ക്ക് ആവശ്യം ഇരുന്നപ്പം കൊണ്ട് നടക്കാനുള്ള പാടിന്.
ആ ഓ, അതിനി കഴുകണ ചൂല്, മറ്റേ ചൂലെടുത്തോണ്ടോ? ചൂലെടുത്ത് വരട്ടെ.
ചൂലോ തുണി വേണം നല്ല.
അല്ല, ചൂലും കൊണ്ട് ആദ്യം കഴുകി. അല്ലെന്നേ, ഉപയോഗിക്കാത്ത ചൂലുണ്ടല്ലോ. മീൻ ഇറങ്ങി വരുവാണെങ്കിൽ ഒന്ന് പിടിക്കണം. പിടിച്ചിട്ട് അങ്ങോട്ട് ഇടണം, അങ്ങോട്ട് ഇടണം. കയറി ഇറങ്ങാൻ പാടായിരിക്കും അല്ലേ?
ഈ വല ഇരിപ്പൊക്കെ കാണാം.
എവിടാ അമ്മേ? നോക്കിയേ.
ആ മേളിൽ നോക്കണേ.
മീൻ പിടിക്കാനുള്ള വല. കോരി നോക്കിക്കേ. വെളിയിൽ നിന്നാണോ കോരാൻ പറഞ്ഞത്? ആ ഉണ്ടെന്ന് തോന്നുന്നു അവിടെയൊക്കെ. കണ്ടോ, പടയ്ക്കുന്നുണ്ടോ? കിട്ടിയോ മീനെ? ഇതേ പോന്നു മീമി. ഇതാണോ പോന്നു? കണ്ടോ?
ഞാൻ ചുമ്മാ ഇരിക്കുവാണോ എന്ന് പറക്ക്.
മാക്രിയാണോ അത്? മീമിയാണോ ഇത്? മീനല്ലേ അടി പോന്നേ? ചുമ്മാ ഇരിക്കുമ്പോൾ ആണെങ്കിൽ പെറുക്കിയാൽ പോരെ. പണി കൊണ്ടിരിക്കുകയാണെങ്കിൽ പെറുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിപ്പോൾ ഒരു ജോലി കൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുക്കുക. ഓഹോ, ഓ ഒന്നുമില്ല. ഇതിരുന്നിടത്തൊന്നും വെക്കുന്നില്ലേ? കുടിവെള്ളം
അത് ആലോചിക്കണം. ഇത് മാത്രമേ
വാലുമാക്കരയുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, വാലുമാക്കരയാണോ മീ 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 ആണോ എന്ന്.
ആര് മാത്രമേ
ഇവിടെ നോക്കിയാ സൈഡൊന്ന് കാണട്ടെ. മൂക്കുത്തിയല്ലേ ഇങ്ങോട്ട് നോക്കൂട്ടിയേ. ടാങ്ക് ഇരുന്ന സ്ഥലം നോക്കി, വേരൊക്കെ പിടിച്ച്.
ഉണങ്ങിയാലല്ലേ അറിയത്തുള്ളൂ.
എത്ര കാലങ്ങളായി. അമ്മയൊക്കെ ഭയങ്കരമായിട്ടും അപ്ഡേറ്റഡ് ആണ്, മനസ്സിലായോ? നീ അതൊക്കെ ചെയ്യുമ്പോൾ എന്നോട് പറയണം, മോളെ മാറി നിൽക്കുന്ന നിന്റെ തല വീഴുമെന്ന്.
എന്തിന്
എന്താ പറയാത്തേ?
എൻ്റെ തല വീണാ മുളയ്ക്ക് വല്ലതും പറ്റുമെന്ന് ഓർത്തോ?
മുളയ്ക്കെന്നാ പറ്റാ? ഓ, വലിച്ചെടുക്കാനാണോ?
ആ പിന്നെ ഞാൻ എടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് മാറ്റി വെക്കണം.
ഓ, കൊച്ചിൻ്റെ ഒക്കെ ദേഹത്ത് വീടില്ല അവള്. അവള് പിന്നെ ഇങ്ങോട്ട് വരുന്നില്ല അധികം.
ആ ഒന്ന് കിട്ടി.
ഓ, അത് വള്ളി പൊട്ടിപ്പോവും കേട്ടോ. ആ വള്ളി പൊട്ടിപ്പോവും.
ഒന്നും എടുക്കണ്ട ചേരി.
അല്ല, ഞാൻ നോക്കും, എടുക്കുമല്ലേ.
ഒന്നും ആകണില്ല.
ശാംഭവി, മറ്റേ ജോസിന ചേച്ചിയും ശ്രുതി ചേച്ചിയും മേടിച്ചു തന്ന ഉടുപ്പ് വിഷു കൈ നീട്ടം.
ഇതെന്നെ അമ്മ ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ അല്ല ശാംഭവിക്ക് ആര് മേടിച്ചെന്നാ? പിന്നെ ശ്രുതി ചേച്ചി അവരുടെ ഗിഫ്റ്റാണേ കേട്ടോ.
പിന്നെ ആശ ചേച്ചി.
വിഷുവിനുള്ള വിഷുക്കോടിയാ, വിഷുക്കോടി.
പിന്നെ ആശ ചേച്ചി.
അമ്മ ആശ ചേച്ചി എങ്കിൽ ആശ ചേച്ചി.
പിന്നെ കളി വാങ്ങണേ.
ആ ഓക്കേ.
കളിതാനും നേരും കളിഞ്ഞോനെ
കടല നേത്രമല്ല മോനെ, കമല നേത്രനാ. നീ വന്നേ നോക്കട്ടെ.
അയ്യോ, പിന്നെ കളി കാണണ്ടേ
ഇത് ആദ്യം നോക്കണം, എന്നിട്ട് ചേരുന്നുണ്ടെങ്കിൽ ഒരു രൂപം വെച്ച് മേടിച്ചാന്നാ പറഞ്ഞു.
അമ്മേ? അമ്മ വിഷു, ഹാപ്പി വിഷു അമ്മേ.
ഹാപ്പി വിഷു.
ഇന്ന് കളി കാണുന്നത് നല്ലതാണേ അമ്മ. കളി കാണണ്ട പൂ വെച്ചോ അമ്മ, ഒരു കുന്നപ്പൂ പറിച്ചൊക്കെ അത്ത അമ്മ കണിയൊക്കെ വെച്ച് തെങ്ങൊക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് ഇങ്ങനെ
നോക്കട്ടെ. ആ സൂപ്പറാണല്ലോ. ഇതാ അങ്ങോട്ട് നോക്ക്, അടിപൊളി കൊള്ളാല്ലേ?
പാട്ടല്ലേ?
ഇപ്പഴേ ഇടണോ? ഇട്ട് അതിന്റെ പുറത്തോട്ട് കിട്ടുക, ഇതിന്റെ പുറത്തോട്ട് ഇടാം അല്ലേ? കെട്ടട്ടെ, കെട്ടാൻ അതിന്റെ ഭംഗി അറിയത്തില്ലേ? കാണിച്ചേ, കൊണ്ട് കാണിയേ.
അമ്മ പേട്ടയ്ക്ക് അമ്മ പേട്ടയ്ക്ക് നമ്മൾ ഡ്രസ് ഇട്ടിട്ടാണ് പേട്ടയ്ക്ക് പോകുന്നേ.
ആ ആലോചിക്കാം, പേട്ടയ്ക്ക് പോകുന്നില്ലല്ലോ. പൂജേന്റെ അമ്മ കാണിക്കും.
ഇത് നോക്കിക്കേ
ഉടുപ്പോ?
അല്ലേ?
ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കൂ, ഞാൻ കാണട്ടെ. ഓ ഇങ്ങോട്ട് തിരിഞ്ഞേ. ഞാൻ പൊക്കമുണ്ട്.
പൊക്കോടി.
ആ ഈ ഡ്രസ്സൊക്കെ എടുത്തണ്ട കൊള്ളാട്ടോ, അടിപൊളിയാ.
ചേച്ചി മക്ക ആരെയും പോവാ.
നാരായണിക്ക് ചേരുമല്ലോ, നാരായണിക്ക് എത്ര പൊക്കമല്ലേ ഉള്ളൂ.
നാളെ വരുമോ?
അമ്മ ഊരണ്ട,
അവർക്ക് നാളെ സാമ്പോടെ പൊക്കേ ഉള്ളൂ.
അമ്മ ഊരണ്ട.
ആ ഊരുണ്ടെന്ന് അത് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പിടാം, എവിടെയെങ്കിലൊക്കെ പോകുമല്ലോ.
എവിടെ പോകുമ്പോ? എവിടൊക്കെ
സ്കൂളിൽ പോകണമായിരിക്കും,
എന്റെ പോയ പോലെ പോവുകയല്ലേ നമ്മൾ. നീ എന്റെ സ്കൂളിൽ പോകണ്ടേ?
സ്കൂളിലൊക്കെ പോകണം. അപ്പൊ പുത്തനുടുപ്പ് ഇതിട്ടോടെ സ്കൂളിൽ പോകാം.
ചേർക്കാൻ നേരത്തെ ഇവിടെ വേണോടി?
ചേർക്കാൻ പോവാ ഇവിടെ വേണമെങ്കിൽ.
ഇതിട്ടാണ് സ്കൂളിൽ പോകുന്നത്?
ആ
വിളിച്ച് ചോദിച്ചിട്ട് പോണേ.
ആരോ സ്കൂളിൽ കൊണ്ടുപോകും.
ഓക്കെ അല്ലേ? ഓക്കെ. ഇപ്പോൾ ടി വി കാണണ്ട, അവളെന്തെങ്കിലും വെച്ചത് കണ്ടാൽ മതി. എന്നാത്തിന്റെ പൊടിയാ നാരായണി? എന്നാത്തിന്റെ പൊടിയാ?
അതിന് ഫുള്ള് ഇരിക്കുമല്ലോ അവിടെ. ആ ഇത് നേരത്തെ വെച്ചിരുന്നു, വെച്ചോണ്ടിരുന്നു.
ഇതെന്നാ മഴ ഇത് അല്ലേ? ചുമ്മാ ചാറുമല്ലേ അമ്മേ? അമ്മ രാവിലെ തൊട്ട് ചെയ്യാൻ തുടങ്ങി, ഇതുവരെ ചീച്ച് നിർത്തിയില്ല കേട്ടോ. ഭയങ്കര പണിയാണ്. ഇനിയിപ്പോൾ എങ്കിലും വെള്ളം നല്ല ഫോഴ്സിൽ വരണം. ഇതിപ്പം വെള്ളം നല്ല എന്താ വെച്ചാൽ ഈ കുറേശ്ശെ കുറേശ്ശെ വെള്ളം വന്നോണ്ടിരുന്നേ. അപ്പം നല്ല ഫോഴ്സ് വരുവാണെങ്കിലേ. എന്തിനീ മഴ നനയുന്നേ?
എന്റെ ദൈവമേ, പുല്ല് കണ്ടിട്ട് എനിക്ക് പശുവിനെ വളർത്താൻ തോന്നുന്നു.
പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്താം, ആടിനെ വളർത്തിയാലോ?
ആടിനെ വളർത്തിയാൽ ഇപ്പൊ എവിടെ ഒന്ന് പോകണമെന്നുണ്ടെന്നേ.
അയ്യോ, അതുകൊണ്ട് അമ്മ അങ്ങ് വാ, ഒരിടത്തും പോകുന്നില്ല.
പട്ടിയെ നോക്കുന്ന അതിനെ ഏൽപ്പിച്ചാണ് നമുക്ക് പോകാം. ആടിനെ
ചേട്ടാ പറഞ്ഞായിരുന്നു ആടിനെ ഞാൻ വളർത്തിക്കോളാം എന്ന് പറഞ്ഞു.
പക്ഷേ പുല്ല് പറിക്കാൻ വന്ന കാര്യം
പക്ഷെ കുറെ കഴിയുമ്പോ എന്റെ നല്ലതായിരിക്കും.
കൊട കൊട കൊട.
അമ്മോ,
ഞാൻ എന്നാ കാണിച്ചു?
ഒന്നുമില്ല.
ഞാൻ ഇങ്ങനെ കൈ വെച്ചു, എന്റെ കൈ കാണിക്കുന്നു.
കാലൊക്കെ
എടുത്ത് വെച്ചാലും കാര്യമില്ല. ഇപ്പഴല്ല.
വൈകിട്ടോ? വൈകിട്ടായി, ആകാറായി. ഏ
കൊല്ലത്തെ
ഏ
കൊല്ലത്ത് പ്ലാസ്റ്റിക്
ഇനിയുണ്ടോ പരിപാടി?
തീർന്നില്ല,
ഏ
തീർന്നില്ല, മഴ
ചേട്ടാ എന്തിനു പോയതാ?
ഒരു കൃഷി കൊണ്ട് നീള
മഴയല്ലേ?
ആള് പോയല്ലേ?
അത് ശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെ നീളത്തിൽ വെക്കണം. എന്നിട്ട് ഓരോ തട്ടും തുണി തുണി മടക്കണം.
തുണിയോ? ഇടി വെട്ടിച്ചു ഒരു പേടിച്ചു പറ, ഞാൻ വരണോ? വേണ്ട, അവിടെ ഇരുന്നോളാൻ. എന്തേ ചേട്ടാ എന്തേ? ഓ എൻ്റെ അമ്മേ, എന്തുവാ ഇത്? തീ പോലത്തെ കളറ്. ഓ ഞാനും കയറി പൊക്കോട്ടെ ചേട്ടാ. ദേ ഞാനും കയറി വീട്ടിൽ പൊക്കോട്ടെ. ഇടി വെട്ടുന്നു. പേടിയില്ല, എന്നാലും പേടിയുണ്ട്. ചത്തു പോയത് എന്നാ ചെയ്യും ചേട്ടാ? എനിക്ക് ചാകുന്നതിനകത്ത് വിഷമമൊന്നുമില്ല ചേട്ടാ. ഞാൻ ചത്തു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കുമല്ലോ എന്നോർത്തൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ചാകുന്നതിൽ വിഷമമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ആ കാലത്തിന്റെ രീതി അനുസരിച്ച് 41 കഴിയുമ്പോഴേ വേറെ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കും.
അതുപോലെ
എന്നിട്ട് പറയുന്നതോ പിള്ളേർക്ക് വേണ്ടിയാണ്, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയാണ്. അങ്ങോട്ട് ഞാൻ ചാകുന്നില്ല, എനിക്ക് സൗകര്യമില്ല ചാകാൻ. അപ്പൊ ചേട്ടാ എനിക്ക് തിരിച്ചു അങ്ങനല്ലേ എന്ന് ആർക്കറിയാം, ആവായിരിക്കും.
വെള്ളത്തിന് ശക്തി കുറവായതുകൊണ്ട് കുറച്ചങ്ങ് പൊക്കി വെച്ചതാ. അതുകൊണ്ടിപ്പം അങ്ങോട്ടായി ടാങ്ക്. അത്യാവശ്യം ശക്തിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ഞാൻ കളിക്കല്ലേ, പൈസ കളയല്ലേ. ഇരുട്ടായി 5 മണിയായപ്പം. എന്നാ
എടുക്കുമ്പോൾ ചുമ്മാ അങ്ങ് എടുക്കും, എന്നിട്ട് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലേ?
നിർത്തി കഴിഞ്ഞാൽ പിന്നില്ല.
ഇല്ലെന്നാരാ?
കുറേ നാൾ കഴിയുമ്പോൾ ആ എടുക്കുമ്പോൾ കുറച്ച് കണ്ടിന്യൂസ് എടുക്കും, പിന്നെ ഇല്ല, നിർത്തി കഴിഞ്ഞാൽ പിന്നെ എടുക്കത്തില്ല.
ഇല്ല, ഇല്ലെന്നാരാ പറഞ്ഞ? ഇല്ലെന്ന്. കണ്ടിന്യൂറ്റി ഇല്ലെന്ന് ആരാ പറഞ്ഞേ?
എന്നാ കോലം ഇതൊക്കെ. എന്നാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് എവിടെ പോവാ രാത്രി?
പോകാൻ വേണ്ടി ഒരുങ്ങിയതല്ലേ കടയിൽ.
എവിടെ എന്നതിന്?
ആ ഒന്നുമില്ല, പോകാൻ വേണ്ടി ഒരുങ്ങിയാ പോകേണ്ട ആവശ്യം വന്നില്ല, അവള് പോയി.
ഏ ചേച്ചി പാലിന് പോയതാണോ? ചേച്ചി പാലിന് പോയതാ.
പ്ലേസോ?
ലേസോ? ആ ലേസൊക്കെ അഴുക്കാം, അതൊന്നും കഴിക്കണ്ട കേട്ടോ.
അപ്പുറത്ത് അപ്പുറത്ത്
ഇച്ചിയാ ലേസൊക്കെ. അപ്പുറത്ത് കുഴപ്പമൊന്നുമില്ല.
വെക്കാം.
ഇന്നലെ എണ്ണപ്പലഹാരം കഴിക്കണ്ട, മോന് ചുമയുണ്ട് കേട്ടോ. ഇപ്പം ചപ്പാത്തി കഴിച്ചു.
ചേച്ചി എന്താ പിടിക്കും?
ചേച്ചി എന്ത് മേടിക്കാനാ? ചേച്ചി എന്ത് ബണ്ണ് മേടിക്കുമായിരിക്കും.
എന്താ പിന്നെ?
അവർക്ക് രാവിലെ പോവണ്ടേ കോട്ടയത്ത്.
ബിസ്കുഷ്.
ബിസ്കുസ്
അല്ല, ബിസ്കുഷ്.
ഉണ്ടെങ്കിലേ മേടിക്കുള്ളൂ.
ആ വെത്തക്കപ്പയുണ്ട്.
എനിക്ക് ആ തല കുലുക്കുന്നില്ല ഇങ്ങനെ, ഭയങ്കര ഇഷ്ടം കേട്ടാ.
അമ്മ
ഏത്തക്കയോ?
അമ്മയ്ക്ക് പഴംപൊരി ഉണ്ടാക്കി തരുമോ?
ആർക്കറിയാം. പഴംപൊരിയൊന്നും വേണ്ട, അതൊക്കെ എണ്ണയാ പോയേ. കഴിഞ്ഞ ദിവസമല്ലേ മിനിഞ്ഞാന്നല്ലേ അത് കഴിച്ചത്.
ആ
എപ്പോഴെപ്പോഴും പഴംപൊരിയോ?
ആ
കഴിക്കാം ചപ്പാത്തി തന്നെ.
പിന്നെ
എരിവൊന്നുമില്ല, പോടാ. എന്തോ എടുത്തേ? ഇത് കുറേ ഉണ്ടല്ലോ. ആ ആ മേടിച്ച് ചോദിച്ചാ പോരെ. ഹലോ, നിന്നോടാ ചോദിക്കുന്നത്. ആ അല്ലില്ലെങ്കിൽ അത് ചോദിച്ചാ പോരെ തൽക്കാലത്തേക്ക്. അത് കഴിയല്ലേ?
ആ പാട്ട് വേറെ പാട്ടാ. വെക്കമ്മേ വെക്കമ്മേ വെക്കേ
ഇവിടെ ബാക്കി ഓർഡറേ.
അമ്മ വെക്കാൻ.
വേണ്ടിരിക്കുന്നു.
ആറാ ബാക്കി.
പിന്നെ പാട്ട് പാട്ട് അവൻ്റെ പാട്ട്.
ചിരി നിർത്തുവാണെങ്കിൽ പാട്ട് വെക്കും.
ഓക്കെ.
ശ്രാവണോടെ പണെടുത്തില്ലേ?
അമ്മയ്ക്ക് വേണ്ട.
പണ്ട് വേണമെന്ന് പറഞ്ഞോ? പിന്നെ
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരെണ്ണേ ഉള്ളൂ. അത് പകുതി കൊടുക്കാനായിരുന്നു.
ആ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല, അതില്ല. അല്ല, കണക്കെപ്പോഴും കണക്കായിരിക്കണം.
അമ്മ
എവിടെ ഒരു പടി അല്ല പിന്നെ.
അയ്യോ വേണ്ട.